അടിപൊളി പടം, ഹിറ്റായിരിക്കും. നല്ല പടമാണ്.
സ്റ്റോറി എങ്ങനെയുണ്ട്?
സ്റ്റോറി എല്ലാം അടിപൊളിയാണ്.
എല്ലാവരുടെയും പെർഫോമൻസും കാര്യങ്ങളൊക്കെ?
എല്ലാം എക്സ്ട്രീമാണ്, ഒന്നും പറയാനില്ല. കണ്ണു നിറയ്ക്കുന്ന സിനിമയാണ്. എല്ലാവരും കാണണം.
നല്ലൊരു ഫാമിലി
മൂവിയാണ്.
എല്ലാം ഉണ്ട്.
കോമഡി ഉണ്ട്, ഫാമിലി എന്റർടൈനർ ആണ്, അതുപോലെ തന്നെ പുള്ളിക്കാരുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അല്ല, നമ്മൾ ഇതിൽ എടുത്തു പറയേണ്ടത് ജാഫർ ഖാന്റെ ഇന്ദ്രൻസേട്ടന്റെ ഒരു പെർഫോമൻസ്.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ്. ഇതിനകത്ത് ഞാനും ഒരു ക്യാരക്ടർ ചെയ്യാൻ, എനിക്കും ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി. സോ അതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇത്രയും നല്ലൊരു ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. സോ ശരിക്കും എല്ലാവരും കണ്ണു നിറഞ്ഞു തന്നെയാണ് ഈ പടം കണ്ടിറങ്ങുന്നത്. ഇവരോടൊക്കെ ചോദിച്ചോളൂ, കണ്ണു നിറഞ്ഞു തന്നെയായിരിക്കും ഈ പടം കണ്ടിറങ്ങുന്ന ഓരോ വ്യക്തികൾക്കും കണ്ണു നിറയും, മനസ്സിൽ തൊടും.
Thank you.
Thank you.
വമ്പൻ ട്വിസ്റ്റാണ്, വമ്പൻ.
നല്ലൊരു സിനിമ കാണാൻ സാധിച്ചു.
എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണണം കേട്ടോ ഈ ഒരു മൂവി. orumbettavan നല്ല രീതിയിൽ.
ഇപ്പൊ നമ്മുടെ മലയാളക്കരയിലെ ഏറ്റവും വലിയ നടക്കുന്ന ഏറ്റവും വലിയൊരു അനീതിയാണ് കൊച്ചു മക്കളുടെ. അത് ഏറ്റവും വലിയൊരു വിഷമമുള്ള ഒരു കാര്യം തന്നെ. അത് ഈ സിനിമയിൽ കറക്റ്റായിട്ട് അതിന്റെ സംവിധായകനും അതിന്റെ ക്രൂവിനും കാണിച്ചിട്ടുണ്ട്. അത് ഏറ്റവും വലിയൊരു ആശംസ അറിയിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ലൊരു പെർഫോമൻസ്. കാരണം നമുക്കൊക്കെ മക്കളുണ്ട്, അവരുടെയൊക്കെ ജീവിതത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ, ഇപ്പൊ ആലുവയിൽ നടന്ന ഏറ്റവും വലിയൊരു കൂട്ടക്കൊല
ഡയറക്ട് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകൻ നല്ലൊരു വേഷം ഈ സിനിമ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ജാഫർ ഇടുക്കി, ഇന്ദ്രൻസ് ചേട്ടൻ എല്ലാവരും മത്സരിച്ച് അഭിനയിച്ചിരിക്കുന്ന സിനിമയാണ്. ഇന്ന് നമ്മൾ സത്യം പറഞ്ഞാൽ ഈ സിനിമ കണ്ടപ്പോൾ ആലുവയിലൊരു കൊലപാതകം നടന്നപ്പോൾ നമ്മൾ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കണമെന്ന് കാണിച്ചു. പക്ഷെ ആരും പ്രതികരിച്ചില്ല.
ആരും പ്രതികരിച്ചില്ല.
അതിന്റെ സന്ദേശമാണ് സിനിമ. പിന്നെ നല്ല ഗാനങ്ങളുണ്ട്, നല്ല പെർഫോമൻസ്.
എല്ലാവരുടെയും പെർഫോമൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? സ്റ്റോറി ഇമോഷണലി ഹാർട്ട് ടച്ചിങ് ആയിരുന്നു.
ഇതായിട്ട് തന്നെ ഉണ്ടായിരുന്നു. സോ എനിവേ, നല്ലൊരു മൂവിയാണ്. എനിക്കതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷം. Thank you.
Thank you.
ഇതുമാതിരി തന്നെ ചെയ്യാം.
അടിപൊളി പടം, ഒരു രക്ഷയില്ല. ഞാനിതിലെ നബീസു ആണ്. നബീസു എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്തത് ഞാനാ. പടം രക്ഷയില്ല. സങ്കടവും കോമഡിയും എല്ലാം കൂടി.
അദ്ദേഹത്തിന്റെ പോലുള്ള ഒരു മോട്ടിവേഷൻ.
കണ്ണ് നിറഞ്ഞ കണ്ടപ്പോ?
ഭയങ്കര.
ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതാ?
എനിക്ക് അതിന്റെ അകത്ത് ഇന്ദ്രൻസിനെ, ജാഫർ ഇടുക്കിനെ, പിന്നെ കാശ്മീരി. Thank you.
ചേച്ചി, ഇഷ്ടപ്പെട്ടോ? ഇമോഷണലി ഹാർട്ട് ടച്ചിങ് ആയിരുന്നു. ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു?
ഇമോഷണലി ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്ന
പടം എങ്ങനെയുണ്ടായിരുന്നടാ?
അടിപൊളിയായിരുന്നു. എനിക്ക് ചെറിയൊരു വേഷം അഭിനയിക്കാൻ പറ്റി.
നീ വലിയ
നല്ല ഇമോഷണലും കോമഡിയും എല്ലാം ഉണ്ട്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
ഒരു കുടുംബ പ്രേക്ഷകർ അവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ചിത്രമായിട്ട്.
നല്ലൊരു മോട്ടിവേഷൻ പിന്നെ.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
ഇതിന്റെ ഭാഗമാണ്.
അതുകൊണ്ട് തന്നെ സന്തോഷം തോന്നുന്നുണ്ട്.
പിന്നെ തീർച്ചയായും.
ഒരു കഥാപാത്രം ചെയ്തിട്ടുണ്ടല്ലോ.
ആ ഒരു 5 മിനിറ്റ് സീന്, നല്ല സീൻ. എനിക്ക് തന്നെ കാണാൻ കൊതിയാവാ.
അല്ല, ഒരു നല്ലൊരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞാൽ പ്രേക്ഷകർ
ഭയങ്കര സന്തോഷമുണ്ട്. സൂപ്പർ പടം. ഒരു കുടുംബങ്ങൾക്ക് കാണാം, എല്ലാവർക്കും കാണാം. ജാഫറൊക്കെ പൊളിച്ച്, ജാഫർക്കൊക്കെ ഇതുവരെ കണ്ട മാതിരിയല്ല. ഡയലോഗൊക്കെ വളരെ ഭംഗിയിൽ ഡയലോഗ്, സംവിധാനം, കഥ, തിരക്കഥ എല്ലാം നല്ല ഭംഗിയിൽ. ഈ കണ്ട പടങ്ങൾ പോലെ ഒന്നും ആയിരിക്കില്ല, അറിയില്ല. വളരെ ഭംഗിയിൽ ചെയ്ത പടം. മുഴുവൻ കാണും, എല്ലാവരും കാണും. നല്ല പടം കേട്ടോ.
ചേച്ചി പടം എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ചേച്ചി?
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ?
അടിപൊളി.
നല്ല സീരിയസ് ഫാമിലി ഇമോഷണൽ കോമഡി സബ്ജക്റ്റാണ്. ലാസ്റ്റ് ക്ലൈമാക്സ് ഇമോഷണൽ കരയിപ്പിക്കുന്നത് ജാഫർക്കയും നമ്മുടെ ജാഫർ ഇടുക്കി സാറും നമ്മുടെ ഇന്ദ്രൻ സാറിനെ പൊളിച്ചടുക്കി, പിന്നെ നമ്മുടെ നിസാർക്കയും ഗംഭീരമായിട്ട്.
സൗമ്യ ചേച്ചി വരുന്നുണ്ട്. എല്ലാവരുടെയും റെസ്പോൺസ് നല്ല സന്തോഷമുണ്ട്.
നല്ല അഭിപ്രായം അല്ലേ? ചേച്ചിയുടെ കഥാപാത്രം നല്ല അഭിപ്രായം, നല്ല കൈയടിയൊക്കെ ഇടയ്ക്ക് കിട്ടുന്നുണ്ട്.
ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
പടമാണ്, അതിന്റെ ഭാഗമാകാനും കഴിഞ്ഞു, ഒരുപാട് സന്തോഷം.
ചേച്ചി, പടം എങ്ങനെയുണ്ട് ചേച്ചി? ഒരു കുടുംബ പ്രേക്ഷകർ കണ്ടിരിക്കേണ്ട
ഹാർട്ട് ടച്ചിങ് ആയിരുന്നു ക്ലൈമാക്സ് ഒക്കെ? ഹാർട്ട് ടച്ചിങ് ആയിരുന്നു.
ചേച്ചി, എങ്ങനെയുണ്ട്?
എന്താണ് പറയാനുള്ളത് ഇപ്പൊ? അല്ല, എന്താണ് പറയാനുള്ളത്? ഇത്രയും നല്ലൊരു പെർഫോമൻസ് ആക്കി വെച്ചിട്ട് എല്ലാവരുടെയും റെസ്പോൺസ്.
നമ്മൾ ചെയ്ത പടമല്ല.
അതെ, സന്തോഷം തോന്നുന്നുണ്ട് ഇപ്പൊ?
സന്തോഷമുണ്ട്. ഏത് പടം ഇറങ്ങിയാലും സന്തോഷമുണ്ട്. നമ്മുടെ പടം മാത്രമല്ല, വന്നപ്പോൾ ഒരു പടം കഴിഞ്ഞിട്ട് എല്ലാവരും ഇറങ്ങുമല്ലായിരുന്നു. അപ്പോൾ അതിനോട് ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് പടം? ഇപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു പറഞ്ഞു. എല്ലാ പടവും കുഴപ്പമില്ലെന്നല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, എല്ലാ പടവും. അതുപോലെ നമ്മുടെ പടവും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു കാര്യം ചെയ്യാൻ, നിങ്ങളെ പോലുള്ളവരിനെ സഹായിച്ചു തരിക, ജനം ഒന്ന് കാണുകയും ചെയ്യുക, അത്രയേ ഉള്ളൂ നമുക്ക് പറയാനുള്ളത്.
മോൾക്ക് എന്താ പറയാനുള്ളത്?
മോളാദ്യമായിട്ട് അഭിനയിക്കുന്ന മോളൊക്കെ കലക്കില്ലേ? ഞാൻ കലക്കിയെന്നുള്ള കാര്യം മറ്റുള്ളവരല്ലോ. മോള് കലക്കി, അതിനകത്ത് SI കലക്കി, അതിനകത്ത് കലക്കാത്തവരെല്ലാം എല്ലാവരും നന്നായിട്ട് ചെയ്യില്ലേ? ചേട്ടൻ പൊളിക്കറി, ചേട്ടൻ പൊളിക്കണതിനെ പറയണ്ടല്ലേ? അത് നമ്മൾ പറയേണ്ട കാറ്ററിയല്ല, അതിലും മേല മേലെയാ. അത് ഇന്ദ്രൻ ചേട്ടൻ നല്ല അസലായിട്ട് കൈകാര്യം ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെയാ, അങ്ങനെയൊക്കെയായില്ലേ?
വൈഫാണ് കേട്ടോ, ജാഫർക്കയുടെ വൈഫാണ്.
അങ്ങനെ
അപ്പൊ ഒന്ന് പറഞ്ഞ് പെർഫോമൻസ് കണ്ടില്ലേ? മോള് പോയി പറ. മോളെങ്ങനെയുണ്ട്?
ഞങ്ങൾക്ക് മോളുള്ളതുകൊണ്ട് വലിയ ഇതായിട്ട് പറഞ്ഞില്ല. ഞങ്ങൾക്ക് മോളുണ്ടല്ലോ, ഞങ്ങൾക്കെല്ലാം മോളല്ലേ.
മോള് സംസാരിക്കുക.
മോൾക്ക് എന്താ പറയാനുള്ളത്?
പടം എല്ലാവരും കാണണമെന്ന് പറ.
പടം എല്ലാരും കാണണം, എല്ലാരും കേറി കണ്ടേക്കണം, പിന്നെ ഹൗസ്ഫുൾ ആക്കണം, അത്ര.
എനിക്ക് പറയാനുള്ളൂ.
എല്ലാവരും പ്രാർത്ഥിക്കണം.
ആ, എല്ലാരും പ്രാർത്ഥിക്കണം.
പിന്നെ നിങ്ങളുടെ എല്ലാ സഹായം വേണം.
ആ, നിങ്ങളെല്ലാവരുടെയും സഹായം വേണം. എല്ലാരും കാണണം, ഫാമിലി ആയിട്ട് വന്ന് കാണണം.
ആ.